Hello friends, അപ്പൊ പിന്നെ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ തമിഴ്നാട്ടിലാണുള്ളത് കേട്ടോ. തമിഴ്നാട്ടിൽ, നമ്മുടെ സ്വന്തം ജില്ല, അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് ഞാനിന്നുള്ളത് കേട്ടോ. ഇന്ന് പോകുന്ന വെറൈറ്റി കാഴ്ചകൾ കാണാനായിട്ടാണ് ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു, അതെ കുഞ്ഞു കുഞ്ഞു കുടിലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ സ്ഥലത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്, വെറൈറ്റി കാഴ്ചകളുള്ള ഒരു സ്ഥലം എന്നാണ് പറയുന്നത്. എന്തായാലും സ്ഥലത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് എന്ന് തോന്നുക. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പാൽക്കുളം. ദേ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്, പാൽക്കുളം. തമിഴ് വായിക്കാൻ അറിയാവോ? പാൽക്കുളം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോ ആ ബോർഡ് ഇതാ കണ്ടോ, ആ സ്ഥലത്തിന്റെ അടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് തിരിഞ്ഞു പോകേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. അതേ കണ്ടോ, ഒരുപാട് കുരങ്ങന്മാരും ഒക്കെ ആയിട്ട് കണ്ടോ. ഒരു മുക്കാണ്, മൂന്ന് മുക്ക് റോഡാണ് കേട്ടോ. കുരങ്ങനെ കണ്ടോ, ആ പോസ്റ്റിൽ കയറി നിന്നും കൊണ്ട് എന്തൊക്കെ കാണിക്കണമെന്ന് എനിക്കറിയില്ല. ഷോക്ക് അടിക്കുകയാണോ എന്തോ. ആ സ്വന്തമായിട്ട് അടുത്ത് വാല് ചുരണ്ടുകയാണേ, വയറൊക്കെ കടിച്ച് പിടിക്കുകയാണ്. അതെ, ഇവിടെ കുരങ്ങ് ശല്യം ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പാൽക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ദേ, അതിൻ്റെ നടു പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് പോകേണ്ട സ്ഥലം ഇനി കുറേ ഈ റൂട്ടാണ് കേട്ടോ. ഇതേ ഈ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. എൻ്റെ തമ്മി അങ്ങ് നോക്ക്, അങ്ങ് നോക്ക്, ബോട്ട് ഓപ്പൺ ചെയ്ത് അങ്ങ് നോക്ക്, കറണ്ട് ബോക്സിൽ. എന്നെ അമ്മേ എനിക്ക് പേടിയാവാ, എന്ത് ചെയ്യുവാന്ന് നോക്കിയേ. ദേ നോക്കിയേ, ആത്മഹത്യ ശ്രമം. നമുക്ക് എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായതയോടുകൂടെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. എന്തൊക്കെ കാണിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങ് നോക്കി എന്തൊക്കെ കാണിക്കുവാ. ഭയങ്കര ശല്യമാണ് കേട്ടോ, കുരങ്ങ് ശല്യം പറയാണ്ടിരിക്കാൻ വയ്യ, ഭയങ്കര ശല്യം. ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കുരങ്ങ് ശല്യം. ഇതൊരു ഫോറസ്റ്റ് ഏരിയ അല്ലേ? ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഞാൻ നിൽക്കുന്നത് പാൽക്കുളങ്ങര കുളം അല്ലെ, പാൽക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കന്യാകുമാരി ജില്ലയാണോ? കന്യാകുമാരി ജില്ലയിലെ പാൽക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനെന്നുള്ളത്. നമുക്ക് പോകേണ്ടത് ഏത് സ്ഥലമാണ് ചേട്ടാ? എനിക്ക് കരിമ്പാറ, കരിമ്പാറ, കരിമ്പാറ ഫാൾസ് ആണ് കേട്ടോ. ആ സ്ഥലത്താണ് ഞാൻ, ആ സ്ഥലം തേടിയാണ് വന്നത്. ഇപ്പൊ ആ പേരങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പൊ പിന്നെ ഇവിടെ നല്ല വെറൈറ്റി ആയ സ്ഥലമാണോ കാണാനായിട്ട്? നല്ല അടി ആ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലം എന്നാണ് പറയുന്നത്. അതിലുപരി ഇതൊരു ഫോറസ്റ്റ് ഏരിയയും കൂടെയാണ് കേട്ടോ. ഫോറസ്റ്റ് ഏരിയ അല്ലേ? ഫോറസ്റ്റ് ഏരിയ ആണ്. പ്രൈവറ്റ് ആണോ? ആ അല്ല, വാട്ടർ ഫാൾസ് പ്രൈവറ്റ്, ഇത് ഫോറസ്റ്റ് ഏരിയ, ഇത് ഫോറസ്റ്റ് ഏരിയ എന്നാണ് പറഞ്ഞു വരുന്നത്. ചേട്ടൻ അങ്ങനെയാണ് പറയുക. അപ്പൊ പിന്നെ നമുക്ക് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ കാഴ്ചകൾ കാണാനായിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പൊ പിന്നെ ഈ മുക്കിലായിട്ടൊരു കുഞ്ഞു ചായക്കടയുണ്ട് കേട്ടോ. നമുക്കൊരു ചായയൊക്കെ കുടിച്ച് ഇവിടത്തെ കുശലാന്വേഷണം, ഇവിടുത്തെ ചേട്ടന്മാരുടെയൊക്കെ അല്പനേരം സംസാരിച്ചിട്ടൊക്കെ വാട്ടർഫാൾസ് കാണാൻ പോകാന്നേ. അപ്പൊ പിന്നെ വരുന്നുണ്ടോ കൂടെ ഒരു ചായ കുടിക്കാനായിട്ട്?
ചായ ചായ
നിങ്ങളെ ചാനലിന്റെ പേര് ഇതെന്ത് യൂട്യൂബിന്റെ?
ആ ചാനലിന്റെ പേര് പറഞ്ഞുതരാം. ഇവിടെ നാട്ടുകാരാണോ?
ആ, അവിടുത്തെ ആൾക്കാരാണ്.
ഇത് ഈ വാട്ടർഫാൾസ് കാണാൻ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ?
കുറേ.
ആ, ഇവിടെ ഒന്ന് രണ്ട് കുറച്ചൊക്കെ വരുന്നുണ്ട്.
നല്ല ഇതാണല്ലേ, അടിപൊളി സ്ഥലം.
നല്ല മഴ ഉണ്ടെങ്കിൽ
സ്ഥലമാണ്, വെള്ളമുണ്ട്.
ആ അതെയോ?
ഫാൾസ് നല്ലായിരിക്കും. ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ല. ആ ആ
നീ കുളിച്ചിട്ട് വരാം.
പിന്നെ ഫോറസ്റ്റ് പാർട്ടി ആരും ഫോറസ്റ്റ് പാർട്ടി വിടൂല.
ആ എന്തോ?
ഫോറസ്റ്റ് കയറ്റിയിടില്ല.
അതെയോ? ആ ആ ആ
ഓ, പിന്നെ അത് പ്രൈവറ്റ് തോട്ടത്തിനുള്ള എസ്റ്റേറ്റിനുള്ളിലാണ് ഇരിപ്പുള്ളൂ.
ഇതിരിക്കുന്നതല്ലേ? ആ ആ എന്നാലും ആൾക്കാർ പോകുന്നല്ലോ കാറുകളിലൊക്കെ.
ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെ മുകളിലൊക്കെ പോയി കുറച്ച് വെള്ളച്ചാട്ടം മുകളിൽ ചുമ്മാ ആറുമാരി ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇവിടുന്ന് അമ്പൂരിന്നൊക്കെ വരുന്നുണ്ട്. പനച്ചമൂട്, നെടുമാന.
ഇത് അമ്പൂരി തന്നെ.
ആ
നമ്മൾ അമ്പൂരിയാന്ന്, ഇവിടെ നിന്ന് അമ്പൂരിന്നൊക്കെ വരുന്നുണ്ടെന്ന്. ഞാൻ അമ്പൂരിയാന്ന്. കുരങ്ങ ശല്യം പറയാണ്ടിരിക്കാൻ വയ്യ അല്ലേ?
അതിവിടെ എല്ലാം ഉണ്ട്,
ഇവിടെ അതോടെ ശല്യം,
ആ
എല്ലാം ഉണ്ട്.
ഇവിടെ അതോടെ ശല്യം.
അതെ അതെ തന്നെ, അതെ അതെ.
குரங்கு மட்டும் இல்லை, இங்கே வேறு நிறைய இருக்கு.
വേറെ എന്തോന്നാ? പുലിയും ആനയും സിംഹവും ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
ആണോ? പുലിയൊക്കെ ഉണ്ടോ?
ஆமாம்.
എന്റെ അമ്മച്ചി പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വരുന്ന വഴിയിൽ പുലിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? അതോ
ஆ
പുലി കര
അല്ലേ? ചുമ്മാ
ஆ
ഇല്ല ഇല്ല,
അല്ലല്ലേ,
ആണോ?
പുലി കരടി എല്ലാം ഉണ്ട്, സിംഹമൊന്നുമില്ല.
இஷ்டம் போல உண்டு, புலி உண்டு.
ഇവിടെ കുറച്ച് മുകളിൽ പോകണം, പണി സ്ഥലത്തൊക്കെ വരും.
ആന പുലി എല്ലാം
അതെയോ?
வரிப்புலி வரிப்புலி இல்லை, சிறுத்தை புலி உண்டு.
വേറെ ആ ആ ചീറ്റപ്പുലി അത് ആൾക്കാരെ ഉപദ്രവിച്ച് അങ്ങനെ ഉണ്ടോ?
ம். ஆ எல்லாம் கரடி உண்டு.
ഉണ്ടോ? ആണോ?
ആൾക്കാരെ കണ്ണൊക്കെ പറിച്ചില്ലേ?
ആണോ?
இங்கே தான் ஆனா ஒரு ஆள் கண்ணெல்லாம் பிடுங்கினது.
അതെയോ?
இந்த கரடி
അത് കരടി.
ആനല്ല, ആന ചവിട്ടി
கரடி கரடி.
കരടി ഒരാളെ കണ്ണ് പറിച്ചെന്നാണ് പറയുന്നത്.
അത് മാറാമല.
എന്തായാലും
നിങ്ങൾ പോയല്ല,
അത് പോയാലേ
ആ
അത് മാറാമല.
മാറാം.
കാളിയേസം താണ്ടി പോയില്ലേ, കീരിപ്പാറ താണ്ടി, അതിന്റെ കുറച്ചപ്പുറത്ത്.
ആ അതെ. ഉം ഉം. അതെയോ? ഉം ഉം. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങളാണ് അവരുടെ ഇത് കഥ പറയുക കേട്ടോ. കഥയല്ല, നടന്ന സംഭവം അല്ലേ? അപ്പൊ പിന്നെ നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് പോകാന്നേ. ദേ ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്.
എന്നാ
അപ്പൊ ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ.
கொஞ்சம் நிக்கணும், கொஞ்சம் நிக்கணும்.
അപ്പൊ പിന്നെ ദേ ഈ കാണുന്ന റോഡ് വഴിയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകേണ്ടത് കേട്ടോ. അപ്പോ എന്ത് പറയാനാണ്, എനിക്കും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ ഇതുവരെ ഈ സ്ഥലത്ത് വന്നിട്ടില്ല. അപ്പൊ കാഴ്ചകൾ എന്താണെന്ന് ഒന്നും എനിക്ക് മുന്നേ കൂട്ടി പറയാനും അറിയില്ല. നമുക്ക് ഒരുമിച്ച് പോയി കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും അതിന്റെ എൻഡ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ദൂരം കൂടെ നടക്കാനുണ്ട് എന്നാണ് പറയുന്നത്. ഈ സ്ഥലം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇതേ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുന്ന വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അത് നോക്കിയാണ് നമ്മളും വന്നത്. നേരെ പോയാ മതി എന്ന് തോന്നുന്നു. ആ അതെ. അപ്പൊ പിന്നെ ഇവിടെ വന്നപ്പോ ഞാൻ പെട്ടുപോയി കേട്ടോ. ജാങ്കോ ഞാൻ പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഞാൻ പെട്ടുപോയി. കാരണം ഈ വാട്ടർ ഫാൾസ് കാണാനായിട്ട് പ്രൈവറ്റ് വാട്ടർ ഫാൾസ് ആണ് കേട്ടോ. അതിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു എന്ത് പറയാനാണ് ഒരു വഴിയുണ്ട്. പക്ഷെ ആ വഴി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുക. ഇപ്പൊ ഇവര് പറയുക ഈ വഴി ഇറങ്ങാനാണ് പറയുന്നത്. ഇതിൽ എങ്ങനെ ഇറങ്ങും? ഇതേ കണ്ടോ, ഒരു കുഴിയാണ് കേട്ടോ. ഈ കുഴി കൂടെ ചാടിയ ഇതുവഴി പോയാലും മെയിൻ വാട്ടർ ഫാൾസ് കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇതിപ്പോ എങ്ങനെ ചാടും എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ശങ്കിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും ദേ ഇവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും അങ്ങനെ അന്വേഷിച്ച് നോക്കിയിരിക്കുക. എന്നാൽ എല്ലാവർക്കും ഈ വാട്ടർ ഫാൾസ് കാണുകയും വേണം, ഇവിടെ ചാടാൻ ചാടാനും വയ്യതാനും. ദേ ദാ ചാടുക കേട്ടോ. ദേ ഇവരൊക്കെ ഈസി ആയിട്ട് ചാടും, ബാക്കി ഞാൻ എങ്ങനെ ചാടുമെന്ന് എനിക്കറിയില്ല. മുള്ളു മുള്ളു
பார்த்துக்கோ, அப்படி இந்தாரி பார்த்துடா, பார்த்துக்கோ.
അമ്മച്ചി, ഇതെങ്ങനെയാണോ ഞാൻ ചാടണമെന്ന് എനിക്കറിയില്ല. എന്റെ ദൈവമേ, ഈ മുള്ളു വേലി കട്ട് ചെയ്ത് വിട്ടാൽ നമുക്ക് ഈസി ആയിട്ട് ചാടായിരുന്നു.
டேய் திரு நின்றா, டேய் வெயிட் பண்றா, டேய் ஹரி வெயிட் பண்ணு.
ഇങ്ങനെ ഒരു ഇടത്ത് ഞാൻ പോയിട്ടില്ല കേട്ടോ. എന്ത് പറയാനാണ്, ഇവിടെ വന്നിട്ട് വഴിയുമില്ല.
நான் இதை பிடி, இதை பிடி,
പ്രൈവറ്റ് ആയതുകൊണ്ട് ആ വീട്ട് ആ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ വഴി അടച്ചിട്ടേക്കുവാന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്ത് പറയാനാണ്, എന്നാലും അങ്ങനെ പറ്റൂലല്ലോ.
இந்தா வா
കുറുക്ക് വഴിയെങ്കിൽ കുറുക്ക് വഴി ഞാനും ചാടിയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങളും കൂടെ ചാടാനായിട്ട് വന്നു. നമ്മൾ എത്ര മതിൽ ചാടിയിരിക്കുന്നു അല്ലേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, അത് ഫണ്ണിയായിട്ട് പറഞ്ഞാണ്. അപ്പൊ എന്തായാലും മതിലെങ്കിൽ മതില്, ഞാൻ മുള്ളുവേലി ചാടാനായിട്ട് തിരിച്ചിട്ടുണ്ട്. കയ്യോ കാലോ ഒടിഞ്ഞു കിടക്കുകയാണെങ്കിൽ അടി അടുത്ത വീഡിയോയിൽ ഞാൻ കാണില്ല കേട്ടോ. അപ്പൊ വൺ ടു ത്രീ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ചാടാൻ പോവുകയാണ്. അയ്യോ എന്നെ കൊണ്ട് പറ്റൂല അപ്പാ.
வாணே.
ഇറങ്ങും. ഇതെന്താ അവരെന്താ അടച്ചിട്ടേക്കണെന്ന്?
இது அவங்களோட பிளேஸ், ப்ரைவேட்.
പ്രൈവറ്റ് ആയത്. അപ്പൊ പിന്നെ മുൻ അപ്പൊ പിന്നെ ഇതേ കണ്ടോ, ഈ ഭാഗത്തായിട്ട് വന്നിരിക്കുക. ഇത്രയും കുഴി കിടക്കുക കേട്ടോ. എനിക്ക് ചാടാനായിട്ട് നല്ല പേടിയുണ്ട്. ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യണം, എനിക്ക് വാട്ടർ ഫാൾസ് കാണുകയും വേണം, ഇതിൽ നിന്ന് എങ്ങനെ ചാടണം എന്ന് അറിയാണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാർ മതിലൊക്കെ ചാടി വേലി ചാടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പോയി കുളിച്ച് വരാറായി. എനിക്ക് അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. ഒരു മണി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരു പരിശ്രമം, ഒരു മണിക്കൂറൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് പരിശ്രമിക്കുക. എടാ വാടാ, എന്നെ ഒന്ന് പിടിക്കടാ. എടാ എനിക്ക് ഇറങ്ങാൻ പറ്റുമോ?
இறங்கலாம். கேர்ஃபுல்லாக இது பண்ணுங்க.
എടാ കാല കയ്യ ഒടിയും, പേടിയടാ എനിക്ക്.
ஜம்ப் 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 மட்டும் பண்ணுங்க.
ஜம்ப் பண்ணிருங்க, அப்படியே டப்புன்னு ஜம்ப் பண்ணிருங்க.
എൻ്റെ ദൈവമേ, ഇത്രയും റിസ്ക് ആണോ ഇവിടുത്തെ വാട്ടർഫാൾസ് കാണാനായിട്ട്? എന്തായാലും വാട്ടർഫാൾസ് ഭയങ്കര ഗംഭീരമാണ്, നല്ല ഭംഗി എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ എങ്ങനായാലും മതിൽ പിള്ളേരെ സഹായത്തോടു കൂടെ അവിടെ നിന്ന് എന്നെ എടുത്തിങ്ങ് താഴെ നിർത്തിയതുപോലെ മതിൽ ചാടിയിട്ടുണ്ട്. ദാ ഇനി ഈ ഉൾക്കാട്ടിലൂടെ കണ്ടോ, ഈ ഉൾക്കാട്ടിലൂടെയാണ് നമുക്ക് ആ വാട്ടർഫാൾസ് കാണാൻ പോകേണ്ടത്. ഞാനിതാ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. ഈ കുറ്റിച്ചെടിയുടെ ഇടയ്ക്ക് ആളുണ്ടോ? ആളുണ്ടോ?
ஒரு இடத்துல சுத்துற கயரெல்லாம் போட்டுருக்காங்க. நல்லா இருக்கு.
ദാ കുളിച്ചോ നിങ്ങള്?
ஆம்
ഈ നാട്ടുകാരാണോടാ?
ஆமா, இங்கதான்.
ഈ നാട്ടുകാരാണോ?
ஆமா ஆமா,
പിന്നെ എന്താടാ ഇവര് ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നത്, വഴി അടച്ചു വെച്ചേക്കുന്നത്
அது அந்த இடத்துல உள்ளவங்க அடைச்சி வச்சிருக்காங்க.
ആണോ?
ஆமா,
നിങ്ങൾ പറഞ്ഞില്ലേ തുറക്കാനായിട്ട്?
நம்ம சொல்ல முடியாதுல்ல, அவங்க இடம்ல அவன் இஷ்டம் இல்ல.
ആ അത് ശരി. ഓ, കാലിലൊരു മുള്ളും കൊണ്ട്. അപ്പോ അവര് പറഞ്ഞത് ശരിയാണ്, അവരുടെ സ്ഥലമാണ്.
இது பிரைவேட் பிளேஸ்.
അപ്പൊ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ തുറന്നു തരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും വാട്ടർ ഫാൾസ് കാണാനായിട്ട് പൊളിയാണോ?
கொள்ளாமா அடிப்பொடி.
അടിപൊളിയല്ലേ? ആ, നിങ്ങൾ കുളിച്ചോടാ?
ஆ குளிச்சேன்.
ആ,
மாயை பிடிக்காத முள்ளு.
ഇവിടെ ആനയും പുലി സിംഹം ഉണ്ടോ?
ஆ ம் கரடி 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 உண்டு.
ഉണ്ടോ? കരടി ഉണ്ടല്ലേ?
ஆமாம்,
ആണോ? ഉള്ളതാണോ?
இருக்கும், எப்பமா வந்துட்டு போவோம்.
എന്റെ അമ്മച്ചി നല്ല തെന്നലുണ്ട് കേട്ടോ. തെന്നൽ മീൻസ് ഇത് ഈ മണ്ണ് വന്നിട്ട് ഈ എന്ത് പറയാനാണ്, വെയിലായതുകൊണ്ട് മഴയില്ലാത്തത് കൊണ്ട് നല്ല പാറി കിടക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കാല് ഓരോ ചുവടെടുത്ത് വെക്കുമ്പോഴും നമ്മുടെ സ്ലിപ്പായി പോകുക കേട്ടോ. എന്തായാലും എൻ്റെ അമ്മച്ചി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, ഒരുപാട് റിസ്ക് എടുക്കുക. ഞാനിതാ ഇവിടം വരെ എത്തിപ്പെട്ടപ്പോഴാ എട്ടിന്റെ പണിയാ എനിക്ക് കിട്ടിയത് കേട്ടോ. അതേ കണ്ടോ, കുത്തനെ കിടക്കുവാ കുഴി കേട്ടോ. അപ്പോ നല്ല തെന്നലും ഉണ്ട്. ഞാൻ എന്തായാലും ഇതുവഴി നിരങ്ങി ഇറങ്ങും. അമ്മേ അമ്മച്ചി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇത്രയും ഞാൻ ഓർത്തില്ല ഇത്രയും റിസ്ക് ആണെന്ന്. ഞാൻ ഓർത്ത് വാട്ടർ ഫാൾസ് എന്ന് കരുതിയപ്പോ റോഡ് മെയിൻ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും എന്ന് കരുതിയാ ഇന്ന് ഇറങ്ങിയത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാ മനസ്സിലായത് കേട്ടോ ഇത്രയും റിസ്ക് ആണെന്ന്. അമ്മേ അമ്മേ അമ്മേ. എന്തായാലും ഞാൻ ഒരുവിധം അവിടെ നിന്ന് ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട്. ഈ വാട്ടർ ഫാൾസിന്റെ എരമ്പൽ സൗണ്ട് എനിക്ക് കേൾക്കാം. പക്ഷെ ആരെയും ഈ ചുറ്റുവട്ടത്ത് കാണാനില്ല. അല സൗണ്ടും കേൾക്കാം കേട്ടോ, ആൾക്കാർ സംസാരിക്കുന്നതും കേൾക്കാം. ഇത് ഇതുവഴി ഒരു വഴി കിടക്കുക, കുറച്ച് അപ്പുറത്ത് ഒരു വഴി ഉണ്ടെന്നാ പറയുന്നത്. നോക്കാം ഏത് വഴിയാണ് താഴെ ഇറങ്ങി പറ്റിയതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതുവഴി പോയി നോക്കുക കേട്ടോ.
എൻ്റെ അമ്മേ, ഒരു ഉൾക്കാടാണ് കേട്ടോ. കരടി ശല്യം ഉണ്ടെന്നാ പറയുന്നത്. ഇങ്ങ് നോക്കി, ഇത്ര റിസ്ക് ആണ് കേട്ടോ. ഇങ്ങ് നോക്കിക്കേ, ഇങ്ങനെ ഒരു വാട്ടർ ഫാൾസോ ഞാൻ കണ്ടോ? എടാ, അത് വഴിയാണോ വഴി? അത് വഴിയാണോ ഇത് വഴിയാണോ? ഏത് വഴിയാ താഴെ ഇറങ്ങേണ്ടത്? അ- അതെയോ? അങ്ങോട്ട് പോകുന്ന എവിടെയാ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഒരാളെ കണ്ടിട്ടുണ്ട്. എടാ, ഏ, പിന്നെ അവൻ പറയുവാ ഈ വഴിയാണ് പോയ മെയിൻ വാട്ടർഫാൾസ് കാണാ എന്നാണ് പറയുന്നത് അല്ലേ? அப்படி തന്നെ.
ஆ, அப்படிதான்.
ആ, അപ്പൊ അതുവഴി പോകുകയാണെങ്കിൽ ഈ ഇതിന്റെ ഒഴുക്ക് വെള്ളമാണ് ആ ഭാഗത്ത് കാണാൻ പറ്റുന്നത് എന്നാണ് പറഞ്ഞത്. അതെയാണോ?
அது മനസ്സിലായി.
അപ്പൊ മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ ഇതിലെ പോയി എത്ര ദൂരം സഞ്ചരിക്കണം?
ഒരു ടെൻ നൂറ് മീറ്റർ.
നൂറ് മീറ്റർ ഉണ്ടോ? മുന്നൂറ് മീറ്റർ ഉണ്ടോ ഈ ഉൾക്കാട്ടിലൂടെ?
ആ
നീ ഈ സ്ഥലവാസിയാണോ? ആണോ?
ആ
இந்த இடத்துல த- தங்குற நீங்க உங்க வீடு இந்த வீடு இந்த ஊர் தான்.
ஆமாம் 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 ஆமாம், இந்த ஊர் தான். ஆ, கரடி கிடையாது.
இங்க கரடி இருக்காடா? கிடையாதா? அப்ப கொஞ்சம் ஆளுகள் சொன்னாங்க இந்த உள்ளில கரடி எல்லாம் இருக்கு എന്നெல்லாம்.
கிடையாது கிடையாது.
അവിടെ എന്തായാലും അവൻ എനിക്ക് പോസിറ്റീവ് എനർജിയാണ് തന്നിട്ടുള്ളത്. ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ പറയോ ഉണ്ടെന്ന്. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ പോവുകയാണ്. നിങ്ങൾ വരുന്നോ? നീ കുളിച്ചോ?
நான் குளிச்சே.
കുളിച്ചാ? അപ്പൊ ഇതുവഴി കുറച്ച് ദൂരം പോകണമല്ലേ?
ஆ, போடி.
അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ. അപ്പൊ പിന്നെ നമുക്ക് വീണ്ടും ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. ദേ, എന്തായാലും ഒരു റിസ്ക് പിടിച്ച പണി തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ കാട്ടിലൂടെ നടന്നിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ റിസ്ക് കുറച്ച് നാളുകൾക്ക് ശേഷം ഇന്നാണ് ഞാൻ വീണ്ടും എടുത്തിട്ടുള്ളത്. അറിയാണ്ട് റിസ്ക് ആയതാണ് കേട്ടോ. അറിഞ്ഞും കൊണ്ട് റിസ്കിൽ ചാടിയതല്ല ഞാൻ, അറിയാണ്ട് റിസ്ക് ആയതാണ്. അപ്പൊ എന്തായാലും വീണ്ടും ദേ ഇതുവഴി പോകേണ്ടതുണ്ട് കേട്ടോ. വല്ല പാമ്പും കീമ്പും ഉണ്ടോന്ന് എനിക്കറിയില്ല. എൻ്റെ കണ്ണിൽ ആദ്യം കാണുന്ന സാധനം അതാണ്. എന്തായാലും ഈ ഉൾക്കാട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ ഐറ്റവും ഇതിനകത്തുണ്ടെന്നല്ലേ? ദേ കണ്ടോ? അപ്പൊ പിന്നെ വാട്ടർ ഫാൾസിന്റെ ഏതാണ്ട് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്. കാടും മലയും കുന്നും ഒക്കെ കയറി അവസാനം ഞാൻ വാട്ടർ ഫാൾസിന്റെ അടുത്തെത്താറായിട്ടുണ്ട്. അവിടെ എത്രത്തോളം ആളുകൾ ഉണ്ടെന്ന് ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ കുളിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളും എൻ്റെ കൂടെ വരുന്നുണ്ട്. ഒരുപാട് നാളായി ഇതുപോലെ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. എന്തായാലും ഞാൻ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് പോകുന്നുണ്ട്.
അതെ, ഞാനതെന്ത് കുന്തോ കാണിക്കുന്നെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? എന്തായാലും മണൽ, അതായത് മണ്ണ് പാറി കിടക്കുകയാണ് കേട്ടോ. എൻ്റെ കാല് അധികം ഗ്രിപ്പില്ലാത്തത് കൊണ്ട് എനിക്ക് തെന്നി തെന്നി പോവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അല്പം പതുക്കെ ആയാലും കുഴപ്പമില്ല, വീഴാണ്ടിരിക്കാൻ കരുതി അങ്ങനെ പതുക്കെ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എന്ത് പറയാനാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരികയാണെങ്കിൽ ഇതിൽ നാൽപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ എത്തിപ്പെടാനായിട്ട്. അതായത് കരിമ്പാറ എന്ന് പറയുന്ന ഒരു വാട്ടർ ഫാൾസാണ്, പ്രൈവറ്റ് വാട്ടർ ഫാൾസും, അതും പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. സത്യം പറയുമെങ്കിൽ ഞാൻ ഏതാണ്ട് അടുത്ത് എത്താറായിട്ടുണ്ട്.
എന്തോ ആടാ. ഇപ്പൊ ചേച്ചി അന്വേഷിച്ച് ഇവിടത്തെ നാട്ടുകാരായ നല്ല കുട്ടികൾ എന്റെ കൂടെ ഉണ്ട്. അത് തന്നെയാണ് എനിക്ക് വലിയ ഒരു പ്രചോദനം. അപ്പൊ എന്തായാലും ദേ ഇത്ര ഹൈറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കുളിക്കാൻ വരുന്നതാണോടാ? ആഹാ.
അതെ, അപ്പോൾ പിന്നെ ദേ എൻ്റെ പിന്നാലെ കുറേ കുട്ടികൾ കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോഴേ ഇവിടുത്തെ ഓണർ വഴി അടച്ച് വെച്ചേക്കുവാ എന്നാ പറയുന്നത്. എന്തുകൊണ്ട് എന്തായി, എവിടെ നിന്നൊക്കെ ആൾക്കാരാണെന്നറിയില്ല കേട്ടോ. ഈ വാട്ടർ ഫാൾസ് കാണാനായിട്ട് അകത്ത് വന്നിട്ടുണ്ട്. മതിൽ ചാടിയും മുള്ളുവേലിയും ഒരു എന്ത് പറയാനാണ്, പറയാണ്ടിരിക്കാൻ വയ്യ, അത്രത്തോളം ആൾക്കാർ ഈ വാട്ടർ ഫാൾസ് കാണാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെ പോലെ തന്നെ ഞാനും മതിൽ ചാടി ഇറങ്ങിയ ഒരു വ്യക്തിയാണ് കേട്ടോ. എന്തായിരിക്കും ഇവിടുത്തെ വിശേഷത, എന്തുകൊണ്ടാണ് ഇത്രയും കാ ഭയങ്കരമായിട്ട് കാണാനായിട്ട് ആൾക്കാർ പുറത്തുനിന്ന് വരുന്നത്, ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ആ വാട്ടർ ഫാൾസ് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കാണാം കേട്ടോ. അവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് നിങ്ങളും കൂടെ കണ്ടു നോക്കൂ കേട്ടോ.
എടാ, അവര് ഏത് വഴി പോയെന്ന്? അപ്പടിയാ? അത് മുള്ളുവേലി കിടക്കലല്ല, വേറെ വഴിയാ? അപ്പടിയാ? അപ്പോ ദേ മുകളിൽ കുറേ ആൾക്കാർ നിന്ന് കുളിക്കുകയാണ് കേട്ടോ. പാറയുടെ എൻഡിൽ നിൽക്കരുത്, നീങ്ങി നിൽക്കേ. അപ്പൊ അവിടെ കണ്ടോ, ആ വാട്ടർ ഫാൾസ് കാണാനാണ് നമ്മൾ ഇത്രയും ദൂരം എന്റെ ദൈവമേ കാടൊക്കെ കടന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. എടാ, മഴ സമയത്ത് നല്ല വെള്ളമായിരിക്കും അല്ലേ? ആ. അപ്പൊ ഒരുപാട് ആൾക്കാർ മുകളിൽ നിന്ന് കണ്ടോ, ദേ കണ്ടോ, അവര് ആ വഴിയാണ് വന്നത് കേട്ടോ. ആ വാട്ടർ ഫാൾസ് കാണാനും കുളിക്കാനുമായിട്ട് ആ വഴിയാണ് വന്നിട്ടുള്ളത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇച്ചിരി ഉള്ളിലോട്ടാണെങ്കിൽ പോലും പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പൊളി തന്നെയാണ് കേട്ടോ. കരിമ്പുംപാറ എന്ന് പറയുന്ന സ്ഥലമാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. പാൽക്കുളം എന്ന് പറയുന്നതാണ് എന്റെ പോയിന്റ്. എന്തായാലും ഇതേ കണ്ടോ, വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു വാട്ടർ ഫാൾസ് കാണാനായിട്ട് എന്റെ വ്ളോഗിലൂടെ എല്ലാരും ഹൃദയത്തോട് ചേർത്ത് നിന്ന് നിർത്തി വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ അങ്ങോട്ടൊന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ ഞാനിവിടെ എത്തിപ്പെട്ടതും സത്യം പറയുമെങ്കിൽ എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും പൊക്കത്തിൽ നിന്ന് ആ വാട്ടർ താഴോട്ട് ഒലിച്ച് വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചുമ്മാ അല്ല ആൾക്കാർ മതിൽ ചാടിയും മുള്ളുവേലി ഇറങ്ങിയൊക്കെ ആൾക്കാർ ഇവിടെ കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾ കാണാനുമായിട്ടൊക്കെ എത്തിപ്പെടുന്നത് ഇവിടുത്തെ പ്രകൃതി ഭംഗി കണ്ടിട്ട് തന്നെ ആയിരിക്കും അല്ലേ. എനിക്ക് തന്നെ കണ്ടപ്പോൾ നല്ല ഒരു ഭംഗിയായിട്ട് തോന്നി. പിന്നെ അധികം സത്യം പറയാൻ ഞാൻ അവിടെ നിന്ന് താമസിക്കാത്തത് കാരണം ഈ വാട്ടർ ഫാൾസിൻ്റെ ഉടമസ്ഥൻ അറിയാതെ നമ്മളിതിനകത്ത് എത്തിപ്പെട്ടതല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് എന്ത് പറയാനാണ്, അതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. കാരണം അവരോട് ആരോടും പറയാതെയാണ് ഞാൻ ഇതിനകത്തോട്ട് കടന്നത്. എന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരും കേട്ടോ. എന്ന് പറഞ്ഞ് ഇവിടെ ആരും വരാണ്ടിരിക്കുന്നോ? എന്തുകൊണ്ടാണ് അവിടെ മെയിൻ ഗേറ്റ് അടച്ചു വെച്ചേക്കുന്നതെന്നും എനിക്കറിയില്ല. അടച്ചു വെച്ചിട്ടും വല്ല കാര്യമുണ്ടോ? മതിലും മുള്ളുവേലിയൊക്കെ ചാടി ദേ ഇവിടെ ആൾക്കാർ കുളിക്കാനായിട്ട് ഒരുപാട് പേര് എത്തുന്നുണ്ട്. എന്തായാലും വെറൈറ്റി കാഴ്ചകൾ തന്നെയാണ് ഇവിടെ എനിക്ക് നിന്നപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല പൊളി വൈബല്ലേ കാണാനായിട്ട്. എങ്ങനെ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും നിങ്ങളാരും ഇവിടെ വരണ്ടെന്ന് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം ഒന്നുമല്ല കേട്ടോ, വഴി സൗകര്യം കുറവായതുകൊണ്ട് മെയിൻ ഗേറ്റ് തുറന്ന് തന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഉള്ളിലോട്ട് കിടക്കുക? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അപ്പൊ പിന്നെ എനിക്ക് നമുക്ക് ഇവിടെ എല്ലാ ആൾക്കാർ കുളിക്കുന്നത് കേട്ടോ. ഈ താഴെ കുറെ ആൾക്കാർ നിന്ന് കുളിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇത് കാണുമ്പോ തന്നെ കണ്ടോ നല്ല ഭംഗിയുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. അതിലുപരി നമുക്കൊരു പേടിയുണ്ട് കേട്ടോ. മുകളിൽ നിൽക്കുന്ന ആൾക്കാരെ കാണുമ്പോ സത്യം പറയാമെങ്കിൽ താഴെ വീഴുമെന്നൊരു പേടി എനിക്കുണ്ട് കേട്ടോ. അത്രമാത്രം റിസ്ക് ആയിട്ടാണ് അവരും അവിടെ നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ വാട്ടർ ഫാൾസ് കാണാനായിട്ട് മുകളിൽ ഭാഗത്ത് നിൽക്കുന്നത്. പ്രകൃതിയുടെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ. സത്യം പറയാമെങ്കിൽ എനിക്ക് കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് വന്ന വഴി തിരിച്ചു പോകേണ്ടതുണ്ട്. തിരിച്ചു കയറി അതുവഴി ഇറങ്ങണം. ഇതാണ് അപ്പൊ മെയിൻ വാട്ടർ ഫാൾസ് കേട്ടോ. ദാ ഇതുവഴി തന്നെ നമ്മൾ വന്ന വഴി തിരിച്ചു പോകണം കേട്ടോ. ഈ വഴിയാണ് വീണ്ടും കയറി പോകേണ്ടത്. എന്റെ അമ്മേ, ഇപ്പൊ വലിയ റിസ്ക് ആണ് കേട്ടോ. തിരിച്ചു കയറി പോകാനായാലും വലിയ റിസ്ക് ആണ്. ഇറങ്ങി വന്നതിലുപരി തിരിച്ചു കയറി പോകാനും വലിയ റിസ്ക് ആണ്. ഇതിലെ വഴി തന്നെ നമുക്ക് പോകാനും പറ്റത്തുള്ളൂ.
അങ്ങനെ വാട്ടർഫാൾസൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് മെയിൻ പോർഷനൊക്കെ കണ്ടു കഴിഞ്ഞ് ദേ തിരിച്ച് കയറും വഴിയാണ് എൻ്റെ ചപ്പൽ അങ്ങോട്ട് മുകളിലോട്ട് എടുത്തിട്ട് ദേ പോകുന്നത് കണ്ടോ. അപ്പം നമ്മൾ വീണാലും ഇതേ സ്പോട്സിൽ താഴെ പോയി വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഒരുവിധം കരയിൽ കയറിയിട്ടുണ്ട്, മുകൾ ഭാഗം കയറിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് കാഴ്ച കാണാനുള്ളത് ഇനിയും ഒത്തിരി ദൂരം കൂടെ സഞ്ചരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിതേ ഇവിടെ കാട്ടിൻ്റെ മക്കളെ കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ബാക്കി വിശേഷം അവിടെ പോയി പറയാം.
വീണ്ടും നമ്മൾ അവിടുത്തെ ആ വാട്ടർ ഫാൾസ് കണ്ടു കഴിഞ്ഞല്ലേ, അത് കഴിഞ്ഞിട്ട് ഈ വഴിയിലൂടെയാണ് വീണ്ടും ഇങ്ങ് ഇറങ്ങി പോകുന്നത് കേട്ടോ. എന്തായാലും സത്യം പറയാമെങ്കിൽ എൻ്റെ സാരിയൊക്കെ നന്നായിട്ട് അഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉടുത്തിട്ടില്ല, എങ്ങനെയൊക്കെ വാരി വെച്ചിരിക്കുവാ. കാരണം അത്രയും റിസ്ക് പിടിച്ചാ കയറുന്നതും ഇറങ്ങുന്നതും അല്ലേ. ഞാനും അറിഞ്ഞില്ല കേട്ടോ. വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഞാൻ എത്ര റിസ്ക് ആണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പൊ എൻ്റെ അമ്മേ, അയ്യോ അമ്മാ, അയ്യോ മുള്ള് കാലില്, അപ്പാ ദേ കണ്ടോ ഈ ഐറ്റം മുള്ളുകളുണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ കാലിൽ ഒരുപാട് പ്രാവശ്യം കുത്തി കയറിയത്. ചെരുപ്പിട്ട് കഴിഞ്ഞാൽ തെന്നി താഴെ പോവും, അങ്ങനെ ഇരിക്കുവാ. എന്തായാലും വീണ്ടും നമുക്ക് അവിടെയും കൂടെ കണ്ടിട്ട് ഞാൻ പോവുകയാണ് കേട്ടോ. ഇനി ഞാൻ റിസ്കിനില്ല, സത്യമാണ്. അമ്മേ, ചെരുപ്പില്ലാതെ എങ്ങനെ നടക്കുന്നേ?
എൻ്റെ ഈ പോക്ക് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ദേ എങ്ങോട്ടാ ഈ കുത്തിപ്പിടിച്ച് ഓടുന്നത്. എനിക്കും അറിയില്ല കേട്ടോ. സാരിയൊക്കെ ഒന്നാം തരമായിട്ട് അഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കുത്തിപ്പിടിച്ച് ഇതാ ഉൾക്കാട്ടിലൂടെ നടക്കുകയാണ്. ഞാൻ നടന്ന് നീങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ അപ്പോഴും തോന്നുക ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നടന്നു പോകുന്നത് പോലെയാണ് എൻ്റെ ഫീലിങ്. നമ്മുടെ സ്വന്തം തമിഴ്നാടാണ് കേട്ടോ. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലാണ് ഞാൻ ഉള്ളത്. വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്. എന്തായാലും നിരങ്ങിയും ഇരുന്നുമൊക്കെ ആയിട്ട് ഞാനിതാ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളും കൂടെ കണ്ടിട്ട് നമുക്ക് മടങ്ങാന്നേ. അപ്പോൾ കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
സത്യം പറയുമെങ്കിൽ ഭയങ്കര റിസ്ക് കേട്ടോ. വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. ചെരുപ്പില്ലാണ്ട് ഒരു ഇഞ്ച് ഇതേ കണ്ടോ മുള്ള് കണ്ടോ, നമ്മുടെ ഏത് മുള്ളാണെന്ന് അറിയാവോ? മുളമുള്ളാണ് കേട്ടോ. മുളമുള്ളും നമ്മളെ തുടലിയുടെ തുടലി എന്ന് പറഞ്ഞാൽ ഇതേ ഇതേ ഇത് കണ്ടോ, ഇതുപോലെ തന്നെ മുള്ളും ഒക്കെ ഇവിടെ വഴിയോരത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ എന്തായാലും വീണ്ടും നടപ്പാത തീർന്നിട്ടില്ല, നടക്കേണ്ടത് കുറേ ദൂരമുണ്ട്. കാണിച്ചു പോകുകയാണെങ്കിൽ അരമണിക്കൂർ വഴി മാത്രമേ എനിക്ക് കാണിച്ചു പോകാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം വഴി കിടക്കുക. അതാ കണ്ടോ താഴോട്ട് അത്രത്തോളം കുഴിയും കുണ്ടുമായിട്ട് കിടക്കുവായിരുന്നേ. എന്തായാലും നമുക്കിനി ഇറങ്ങിയിട്ട് ബാക്കി വിശേഷം അവിടെ പോയിട്ട് പറയാം കേട്ടോ. ഞാൻ എത്രത്തോളം ഇറങ്ങാൻ പോവുകയാണ്.
അടുത്തും ഞാൻ നടന്ന് നടന്ന് ദൈവമേ ഇതെവിടെ ഒരിടത്ത് എത്തിപ്പെടുന്നില്ല കേട്ടോ. കുറേ ദൂരം നടക്കാനുണ്ട്. എന്തായാലും ദേ അടുത്ത് കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഒരു ആശ്വാസം എൻ്റെ അമ്മച്ചി.
അപ്പൊ പിന്നെ പിള്ളേർ സെറ്റുകളൊക്കെ ഒരുപാട് ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് കുളിക്കുകയാണ്.
தான் துண்டா தெரியும். எனக்கு கரெக்டாக எடுத்து வச்சிருக்கான் பாரு.
ഇല്ല, കുറെ ലേഡീസ് ഒക്കെ വന്നല്ലോ, അവരെവിടെ നിന്ന് കുളിക്കുവാ?
கீழே கீழே இதுக்கு கீழே.
ഇതിന്റെ കീഴെയാണോ?
ஆ
ഇതിന്റെ കുറെ ലേഡീസ് ഒക്കെ വരുന്നത് കണ്ടു കേട്ടോ. അവർ ഇതിന്റെ കീഴെ നിന്നാണ്, താഴെ നിന്നാണ് കുളിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ വിശേഷം ഇതൊക്കെ തന്നെ. നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ കുളിക്കുന്നതുമില്ല. കാരണം തിരിച്ച് കുളിച്ചുകൊണ്ട് തിരിച്ച് കയറി പോയാൽ ഇത്രയും റിസ്ക് ഉണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ,
பாரு பெட்டி.
നമ്മളെ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അവിടുത്തെ ആ ഭാഗം കൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത് കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എടാ, നിങ്ങളൊക്കെ ഈ നാട്ടുകാരാണോ? എന്റെ നാട്ടുകാർ തന്നെ അല്ലേ? നല്ല രസമുണ്ടോ കുളിക്കാനായിട്ട്? അടിപൊളിയല്ലേ? സൂപ്പറാണ്. അപ്പൊ എടാ, ഇത് നാലഞ്ച് മാസത്തിന് മുമ്പ് ഒരാ ഒരു കുട്ടി മരിച്ചെന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആണോ? അറിയാനുള്ള ആളാണോ? അറി എവിടെ? ഇവിടെ ഇവിടെ ഈ കുഴിയിലാണോ? എങ്ങനെ പോയത്? ഇവിടത്തെ പോയോ അതോ അവിടെ അവിടെ വീണല്ലേ? അങ്ങനെ ഒരു ചെറുക്കൻ ആറ് മാസത്തിന് മുമ്പ് ഒരു കുട്ടി ആ വെള്ളത്തിൽ വീണ് മരിച്ചെന്നാണ് പറഞ്ഞത്. അപ്പൊ കെയർഫുൾ കേട്ടോ. നമുക്ക് ആസ്വദിക്കാം, നല്ല രീതിയിൽ എവിടെയും ആസ്വദിക്കാം. അതേസമയം നമ്മുടെ ജീവിതവും നമ്മുടെ ജീവനും അമൂല്യമാണ് അല്ലേ? കണ്ടോ ഈ വാട്ടർ ഫാൾസിന്റെ ഭംഗി കണ്ടോ? എടാ, ഇവിടെ താഴ്ചയുണ്ടോടാ? താഴ്ചയുണ്ടോ? നിങ്ങൾ കുളിച്ചോ? നിങ്ങൾ ഏത് വഴി വന്നടാ? ഈ മുള്ളുവേലിയാണോടാ? എന്നെ തിരിച്ച് കയറ്റി വിടുവോടാ? ആ.
അതെ, അപ്പം പിന്നെ കുളിക്കാനായിട്ടാണെങ്കിൽ ഇതിൻ്റെ താഴെ പോകണം. എന്തായാലും ഞാൻ കുളിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ താഴോട്ടും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭംഗി കണ്ടോ, ഇതൊക്കെ തന്നെയാണ്. എന്തായാലും വെള്ളത്തിലിറങ്ങാണ്ട് എങ്ങനെയാണ് പോവുക? താറാവിൻ്റെ ജന്മമായിപ്പോയി കേട്ടോ എൻ്റെത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള സ്ഥലം തന്നെയാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാലോ, എന്നെ തന്നെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ.
അപ്പൊ പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും ടാറ്റാ. ഞാൻ പോവുകയാണ് അമ്പൂരിയില്. വരുന്നുണ്ടോ?